നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വൈദ്യുതി തടസ്സം സൃഷ്ടിച്ച ഗൂഗിൾ മാപ്പ് ചതിച്ചെത്തിയ ലോറി. തിങ്കളാഴ്ച പുലർച്ചെ muvattupuzha പണ്ടപ്പള്ളി ലിങ്ക് റോഡിൽ വഴിമാറിയെത്തിയ ലോറിയാണ് വൈദ്യുതി തടസ്സം സൃഷ്ടിച്ചത്.
വഴിമാറി വന്ന ട്രെയിലർ ലോറി മൂലം muvattupuzha പണ്ടപ്പള്ളി ലിങ്ക് റോഡിൽ ഭാഗികമായി വൈദ്യുതി തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെ കോട്ടയത്തേക്ക് കാറുകളുമായി പോവുകയായിരുന്ന ട്രെയിലർ ലോറി ഗൂഗിൾ മാപ്പിൽ നോക്കി വന്നതോടെയാണ് റോഡിന് കുറുകെയുള്ള വൈദ്യുതി കമ്പികളിൽ തട്ടി പ്രദേശത്ത് ഭാഗികമായി വൈദ്യുതി മുടങ്ങിയത്. എംസി റോഡിലൂടെ കോട്ടയത്തേക്ക് പോകേണ്ട വാഹനം ഗൂഗിൾ മാപ്പ് നോക്കി വന്നതോടെയാണ് വഴിമാറിയെത്തിയത്. ആരക്കുഴ പണ്ടപ്പിള്ളി റോഡിലൂടെ കോട്ടയം ഭാഗത്തേക്ക് പോകാൻ സാധിക്കുമെങ്കിലും വലിയ വാഹനങ്ങൾ പ്രദേശത്തുകൂടി കടന്നു പോകുകയില്ല. muvattupuzha യിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ പിന്നിട്ട് തോട്ടുങ്കൽ പീടികയിൽ വാഹനമെത്തിയപ്പോൾ പ്രദേശവാസികൾ തടയുകയായിരുന്നു. വാഹനം കടന്നു പോകുന്നതിനെ തുടർന്ന് റോഡിന് കുറുകെയുള്ള ക്രോസ് ലൈനുകൾ തകരുകയും പ്രദേശത്ത് ഭാഗികമായി വൈദ്യുതി തടസ്സപ്പെടുകയും ചെയ്തതോടെ പ്രദേശവാസികൾ വാഹനം തടയുകയായിരുന്നു. തുടർന്ന് ലോറി എംസി റോഡിലൂടെ കോട്ടയത്തേക്ക് തിരിച്ചുവിടുകയായിരുന്നു. പ്രദേശവാസികൾ muvattupuzha കെഎസ്ഇബി ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് രണ്ടംഗ സംഘമെത്തി വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുകയുമായിരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.